ലൂക്കായുടെ സുവിശേഷം 12-ാമത്തെ അധ്യായം 22 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ദൈവ പരിപാലനയിലുള്ള ആശ്രയത്തിൽ ജീവിക്കാൻ ഈശോ പ്രേരിപ്പിക്കുന്ന വചനഭാഗമാണിത്. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഈശോ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ എന്നിൽ ആശ്രയം വയ്ക്കുക. ഈ ഭൂമിയിലുള്ള സകല ആശ്രയങ്ങൾക്കുമപ്പുറം ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവൻ്റെ ജീവിതം എത്രമാത്രം സുന്ദരമാണ് എന്ന് പഠിപ്പിക്കുന്നതിന് ഈശോ രണ്ട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കലവറയോ കളപ്പുരയോ ഇല്ല, എങ്കിലും ദൈവം അവയെ പോറ്റുന്നു. ലില്ലികളെ നോക്കുവിൻ, അവ നൂൽ നൂൽക്കുകയോ വസ്ത്രം നെയ്യുകയോ ചെയ്യുന്നില്ലല്ലോ, എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും അവൻ്റെ സർവ്വമഹത്വത്തിലും അവയിലൊന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങൾ എത്രയധികം അണിയിക്കുകയില്ല. തൻ്റെ പ്രിയപ്പെട്ടവരെ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം കരുതലോടുകൂടി നോക്കുന്നു എന്നുള്ളത് ഈ വചനം നമ്മളെ പഠിപ്പിക്കുകയല്ലേ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 49-ാമത്തെ അധ്യായം 15-ാമത്തെ തിരുവചനം, പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരാൾ തൻ്റെ പേര് ഒരു കയ്യിൽ എഴുതി വെക്കണമെങ്കിൽ അത്രമാത്രം പ്രിയപ്പെട്ടതാകണം. തൻ്റെ പ്രിയപ്പെട്ടവരെ തൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്ന ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ആകുലതകൾ ആവശ്യമില്ല, ആകുലതകൾ അനാവശ്യമാണ്. ആകുലരാകുന്നത് കൊണ്ട് ആയുസിൻ്റെ ദൈർഘ്യം അത് നീട്ടിക്കിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈശോ പഠിപ്പിക്കുന്നത് മറ്റൊന്നല്ല, തൻ്റെ പേര് ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുള്ള, തന്നെ അത്രമാത്രം വിലപ്പെട്ടതായിട്ട് കരുതുന്ന, ഈ ഭൂമിയിൽ ആരും എന്നെ നോക്കുന്നില്ലെങ്കിലും എൻ്റെ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറത്തായിട്ട് തൻ്റെ വിലപ്പെട്ട കരങ്ങൾക്കുള്ളിൽ എൻ്റെ പേരെഴുതി വച്ചിരിക്കുന്ന എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അതെൻ്റെ നാശത്തിനല്ല, എൻ്റെ ക്ഷേമത്തിനാണ്. ഈ ഭൂമിയിലെ സകലമാന ജീവിത സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴും പരാജയപ്പെട്ടവനെന്ന് സകലരും മുദ്ര കുത്തുമ്പോഴും ജീവിതത്തിൽ എന്നെ പ്രിയപ്പെട്ടതായിട്ട് കരുതുന്ന, ഞാൻ പരാജയപ്പെട്ടവനല്ല എന്ന് കരുതുന്ന, തന്നെ പ്രിയപ്പെട്ടതായിട്ട് സ്നേഹിക്കുന്ന ആ ദൈവിക കരങ്ങൾക്കുള്ളിൽ നമ്മുടെ കരങ്ങൾ സൂക്ഷിക്കാം. ദൈവപരിപാലനയിൽ ആശ്രയം വയ്ക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.